നമസ്കാരം. ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. എന്നെ പുറയിരിക്കുന്ന സ്കൂട്ടറാണ്. വളരെ വിലക്കുറവിലാണ് സ്കൂട്ടർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. കാരണം ഏറ്റവും വില കുറഞ്ഞ സ്കൂട്ടർ, ഏറ്റവും വില കുറഞ്ഞ സ്കൂട്ടറാണത്. നമുക്കറിയാം, ഒരു പെട്രോൾ സ്കൂട്ടർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ മുകളിൽ പോകും, ഒന്നര ലക്ഷം രൂപയൊക്കെ ആകും. ഒരു വലിയൊരു കമ്പനിയുടെ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങണമെങ്കിൽ തന്നെ നല്ല വില കൊടുക്കേണ്ടി വരും, ഒരു ലക്ഷം രൂപയുടെ മുകളിൽ പോകും. പക്ഷേ ഇത് ന്യൂട്രോൺ എന്ന് പറയുന്ന കമ്പനിയുടെ സ്കൂട്ടറാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെ ഏതെങ്കിലും ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒപ്പീനിയനും കമൻറ്റ് ബോക്സിൽ പറയണം. അതിനുള്ള കാരണം എന്ന് പറയുമ്പോൾ, ഇനി വാങ്ങാൻ പോകുന്ന ആൾക്കാർ കാണും, ഇതൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ വാങ്ങുന്ന ആൾക്കാർ കാണും. അവർക്ക് ജെന്യുവൻ ആയിട്ടുള്ള ഒപ്പീനിയൻ കിട്ടണം. കാരണം അത് നല്ലതാണോ ചീത്തയാണോ, അതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. ഞാനിതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, എനിക്കുണ്ടായ ഒരു പോസിറ്റീവ് അനുഭവം നെഗറ്റീവ് അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഏകദേശം ഒരു മാസമായിട്ട് ഇപ്പോൾ ഈ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്. യാത്ര ചെയ്യാൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കിതിൻ്റെ അകത്തൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത് ഈ ചാർജ് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇതിപ്പോൾ ഇത് നൂറാണ് കാണിക്കുന്നത്, നൂറ് ശതമാനമാണ് കാണിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ ഇത് ഓടിച്ച് കുറച്ച് ദൂരം പോയി കഴിയുമ്പോൾ പെട്ടെന്ന് അമ്പതാവും, അമ്പതാവും, അതുപോലെ മുപ്പതാവും, ഇരുപതാവും. ചാർജ് പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. വണ്ടി ഓഫാകത്തില്ല, എന്നാലും ഒന്നാകും, ചിലപ്പോൾ സീറോ ആകും. അപ്പം അങ്ങനെയൊക്കെ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ അത് വലിയ ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യമാണ്, എവിടെയെങ്കിലും പോയി വണ്ടി ഓഫായി പോകുമെന്നുള്ളൊരു പേടി. കാരണം നമ്മൾ ഈ ഫുൾ ചാർജ് ചെയ്തിട്ട് പോയത്, ഇതിപ്പോൾ ഫുൾ ചാർജ് ഞാൻ ഇന്നലെ ചെയ്തതാണ്. പക്ഷേ ഈ വണ്ടി ഓടുമ്പോൾ ആ ഒരു വ്യത്യാസം വരും. ഇപ്പോൾ ആരെങ്കിലും ഓടിക്കാനുണ്ടായിരുന്ന ഞാനത് ഞാൻ കാണിച്ചു തന്നെ. പക്ഷേ അത് ഞാൻ പറയുകയാണ്, ഇപ്പോൾ ഈ നൂറ് ശതമാനം നമ്മൾ വണ്ടി എടുത്ത് കുറച്ച് ദൂരം ഓടിക്കഴിയുമ്പോൾ അത് അൻപതാകും, ഇരുപതാകും, മുപ്പതാകും. അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് വിശ്വസിച്ച് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എപ്പോഴാണ് ഇത് ചാർജ് തീർന്നു പോകുന്നതെന്ന് പറയാൻ പറ്റാത്തൊരു കണ്ടീഷൻ. ഇതിങ്ങനെ കാണിക്കുന്നുണ്ടായാലും ഇതുവരെ വണ്ടി അങ്ങനെ ഓഫായി പോയിട്ടില്ല. ഈ വണ്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ എഴുപത് കിലോമീറ്ററാണ് ഇവർ പറയുന്നത്. ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മണിക്കൂറോളം ഏകദേശം ചാർജ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇതുവരെ അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ല. കാരണം ഈ ഒരു ചുറ്റളവിൽ മാത്രമാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്, കുറഞ്ഞൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിനുള്ളിൽ. അതിൻ്റെ അപ്പുറത്തോട്ട് ഇതുവരെ വണ്ടി ഓടിച്ച് പോയിട്ടില്ല. അതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് അത് പറയാനും പറ്റില്ല. നിങ്ങൾ ന്യൂട്രോണിൻ്റെ ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്ന ആളാണെങ്കിലും നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഒപ്പീനിയൻ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആണെങ്കിലും ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം. ഞാൻ ഉപയോഗിക്കുന്നത് ഇസഡ് ടു ഫിഫ്റ്റി ലൈറ്റ് എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഞാൻ വില ഒന്നുകൂടെ പറഞ്ഞുതരാം, അൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. ഈ സാധാരണക്കാർക്ക് പറ്റുന്ന വിലയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണമെന്നുള്ളത്. മറ്റുള്ള ആൾക്കാർക്ക്, ഇത് എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടും. ഇലക്ട്രിക് വണ്ടിയാണ്, അതുകൊണ്ട് നമുക്ക് പെട്രോൾ അടിക്കേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ നോക്കുമ്പോൾ അൻപതിനായിരം രൂപയ്ക്ക് വളരെ ലാഭമാണ്. മൂന്ന് വർഷമൊക്കെ ഈ വണ്ടി ഓടുകയാണെങ്കിൽ വലിയ നേട്ടമാണ്. ഇത് ആദ്യമായിട്ട് ഓടിക്കുന്നവർക്കാണ് ആ പ്രശ്നം. ഈ വണ്ടിക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് സ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് നല്ല പുള്ളിങ്ങാണ് കേട്ടോ. ഭയങ്കരമായിട്ട് വണ്ടി എടുത്തങ്ങ് ചാടും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് എടുക്കുന്ന ആൾക്കാർ.